എൻ്റെ പേര് റജീല. ഞാൻ മലപ്പുറത്തുനിന്ന് ചുങ്കത്തറ പറഞ്ഞ സ്ഥലത്തുനിന്ന് വരികയാണ്. ഞാനിവിടെ 2022 ഒക്ടോബർ 10-ാം തീയതിയാണ് ഇവിടെ ഫസ്റ്റ് വരുന്നത്. എനിക്ക് ജോലി തയ്യലാണ്. തയ്യൽ കടയിൽ ജോലി ചെയ്യണ സ്ഥലത്തിലെ ഒരു ഫ്രണ്ട് വഴിയാണ് ഞാൻ കൃപാസനം മാതാവിനെ കുറിച്ച് അറിയണത്. ഒരുപാട് പ്രശ്നങ്ങൾ അനുഭവിച്ചുകൊണ്ട് നിൽക്കുന്ന സമയത്താണ് ഞാനിത് അറിയണത്. എനിക്ക് 23 വർഷമായിട്ട് സോറിയാസിസ് അസുഖം ഉണ്ടായിരുന്നതാണ്. രണ്ട് കണ്ണല്ലാതെ എല്ലാ ഭാഗത്തും അസുഖം, മുറിവും ഭയങ്കര ചൊറിച്ചിലും അങ്ങനെ അസ്വസ്ഥതയായിട്ട് പോകാൻ ഇനി ഒരു സ്ഥലവും ബാക്കിയില്ല. ഒരുപാട് മരുന്ന് കഴിച്ചു, ആയുർവേദം നോക്കി, ഹോമിയോ മരുന്ന് നോക്കി, ഇംഗ്ലീഷ് മരുന്ന് കുടിച്ചു, കുറേ നോക്കി. പൈസ ഒരുപാട് ചിലവായി. 8-9 ലക്ഷം രൂപ കടം വന്നു എന്ന് അല്ലാതെ എനിക്കൊരു മാറ്റവും വന്നില്ല. ലാസ്റ്റ് കടം വീട്ടാൻ മാർഗമില്ലാതെ വീട് വിൽക്കേണ്ടി വന്നു. വീട് വിൽക്കാൻ കുറേ ഞാൻ ശ്രമിച്ചു, വീട് വിൽക്കാനും എനിക്ക് പറ്റണില്ല. അങ്ങനെ അസുഖവും മാറിയില്ല, കടവും വന്ന് അങ്ങനെ ഒരുപാട് സങ്കടത്തിൽ നിൽക്കുന്ന സമയത്താണ് എൻ്റെ ഫ്രണ്ട് പറഞ്ഞത് എന്നോട്, ഇങ്ങനെ ഒരു മാതാവ് കൃപാസന മാതാവിൻ്റെ അടുത്ത് പോയിട്ട് ഉടമ്പടി എടുത്ത് പ്രാർത്ഥിച്ചാൽ നടക്കും, പോയി നോക്ക് എന്ന് പറഞ്ഞു. അപ്പം ഞാനൊരു കുറേ ഞാൻ എല്ലാം ചെയ്തു നോക്കി, ഇനി ഇതും കൂടി ഞാനൊന്ന് പരീക്ഷിച്ച് നോക്കാമെന്ന് വിചാരിച്ച് ഫസ്റ്റ് ഇവിടെ വന്നത്. ഫസ്റ്റ് ഉടമ്പടിയിൽ ഞാൻ എഴുതിയത് ആദ്യം എൻ്റെ അസുഖം മാറിത്തരണം എന്നാണ്. അസുഖം പൂർണ്ണമായിട്ടും മാറുകയാണെങ്കിൽ ഞാൻ മാതാവിൽ പൂർണ്ണമായിട്ടും വിശ്വസിക്കും, അതിൽ ഞാൻ ഉറച്ച് വിശ്വസിക്കുന്നു എന്നും പറഞ്ഞിട്ടാണ് ഞാനിവിടെ ഫസ്റ്റ് ഉടമ്പടിയിൽ എഴുതിയത്. എനിക്ക് 3 മാസം തീരുന്നതിൻ്റെ മുമ്പ് തന്നെ എൻ്റെ ചൊറിച്ചിലൊക്കെ മാറി, ഒരു 3/4% മാറി, അസുഖം മാറി. അതെനിക്ക് ഭയങ്കര സന്തോഷമായി. അതിൽ ഞാൻ രണ്ടാമത് വീണ്ടും ഉടമ്പടി പുതുക്കാൻ ഞാൻ ഇവിടെ വന്നു. അതിൽ ഞാൻ എഴുതി എൻ്റെ പൂർണ്ണമായിട്ടും എൻ്റെ അസുഖം മാറിത്തരണമെന്ന്. ഇന്ന് ഞാൻ ഭയങ്കര സന്തോഷത്തിലാണ്. എനിക്ക് ആ അസുഖം പൂർണ്ണമായിട്ടും മാറിയിരിക്കണ്. ഒരു മരുന്നും ഞാൻ കഴിച്ചിട്ടില്ല. ഇവിടുന്ന് തന്ന വെഞ്ചരിച്ച തൈലാണ് ഞാൻ പുരട്ടിയത്. അത് മാത്രമേ ഞാൻ മരുന്നാക്കി ഉപയോഗിച്ചിട്ടുള്ളൂ. പിന്നെ എൻ്റെ വീട് വിൽക്കാൻ വേണ്ടി രണ്ടാമത് എഴുതി. 5 വർഷമായിട്ട് ഞാൻ നോക്കുന്നുണ്ട്, വീട് വിൽക്കാൻ സാധിച്ചിട്ടില്ല. പിന്നെ ഞാൻ ഇവിടെ വന്ന് എഴുതി പോയിട്ട് എൻ്റെ കടങ്ങൾ വീടാൻ വേണ്ടിയിട്ട് എനിക്ക് വീട് വിൽക്കുക അല്ലാതെ വേറെ നിവൃത്തിയില്ല. ഞാനും ഹസ്ബൻഡും ഡൈവേഴ്സായിട്ട് പിരിഞ്ഞ് നിൽക്കുക. എനിക്ക് 2 മക്കളുണ്ട്. ജോലി തയ്യലാണ്. എനിക്ക് കടം വീട്ടാൻ വേറൊരു മാർഗമല്ല. അങ്ങനെ വീട് വിൽക്കാൻ വേണ്ടി എഴുതി. ഇവിടെ വന്ന് 2 മാസം കഴിഞ്ഞപ്പോൾ തന്നെ എനിക്ക് എൻ്റെ വീട് വിൽക്കാൻ എനിക്ക് പറ്റി. അത് വിറ്റ് കടമൊക്കെ വീട്ടി. പിന്നെ എനിക്ക് 2 മക്കളിൽ ഒരു മോളാണ്. മോളെ കല്യാണപ്രായമായി. കല്യാണത്തിനും ഇതുപോലെ എന്നെ സഹായിക്കാൻ ആരുമില്ല. പൈസ തന്നാണ്ട് സഹായിക്കാൻ മാത്രം എനിക്ക് ആരുമില്ല. കുടുംബക്കാരായാലും ആരായാലും ഇല്ല. ഇന്നത്തെ കാലത്ത് 1000 2000 ഉറുപ്പ്യ വരെ കടം തരാത്ത കാലത്ത് എനിക്ക് ലക്ഷങ്ങളാണ് ആവശ്യം എൻ്റെ മോളെ കല്യാണത്തിന്. ഞാനൊരു KSF ചിട്ടിയിൽ കൂടി. അത് ഞാനിവിടെ വന്ന് മാതാവിൻ്റെ അടുത്ത് 8 വർഷത്തെ KSF ആണ്. അതൊന്നും എനിക്ക് കിട്ടൂലെന്ന് എനിക്ക് ഉറപ്പാണ്. എന്നാലും ഞാനൊരു പരീക്ഷണം എന്ന് പോലെ ഇവിടെ വന്നിട്ട് ഞാൻ മൂന്നാമതും ഉടമ്പടി പുതുക്കിയപ്പോൾ ഞാൻ എഴുതി, എൻ്റെ മോളെ കല്യാണം നടത്താൻ എനിക്ക് മുന്നിൽ വേറൊരു മാർഗമില്ല, സഹായിക്കാൻ ആരുമില്ല, എനിക്ക് എന്തെങ്കിലും ഒരു മാർഗം എൻ്റെ മുന്നിൽ കാണിച്ചു തരണേന്ന് പ്രാർത്ഥിച്ചിട്ടാണ് ഇവിടുന്ന് പോയത്. എനിക്ക് ഭയങ്കര അത്ഭുതമാണ്. എനിക്ക് എൻ്റെ മോളെ കല്യാണത്തിൻ്റെ തല ആഴ്ച എനിക്ക് എൻ്റെ KSF കിട്ടി. എൻ്റെ മോളെ കല്യാണം ഞാൻ നല്ല ഇതിൽ ഞാൻ നടത്തി. അത് കഴിഞ്ഞ് പിന്നെ എനിക്ക് വയറുവേദന വന്ന ആശുപത്രിയിൽ പോയി. അപ്പോഴാണ് 2 കിഡ്നിയിൽ സ്റ്റോണാണെന്ന് അറിയണത്. 4-5 സ്റ്റോണുണ്ട് 2 കിഡ്നിയിലും കൂടി എന്ന് പറഞ്ഞു. ഓപ്പറേഷൻ ചെയ്യാതെ മാറൂല എന്ന് പറഞ്ഞപ്പം അതിന് പൈസ ഇല്ലാത്തതുകൊണ്ട് ഓപ്പറേഷത്തിനൊന്നും ഞാൻ പോയില്ല. ഞാൻ മാതാവിൽ വിശ്വസിച്ച് നാലാമത് ഞാൻ ഇവിടെ വന്ന് ഉടമ്പടി പുതുക്കി ഞാനത് എഴുതിയാണ്ട് എനിക്ക് ഒരു മാസം കഴിഞ്ഞപ്പോൾ എൻ്റെ വയറിലൊരു ചുമപ്പ് വന്നു. അതെന്താണെന്ന് അറിയാൻ വേണ്ടി ഡോക്ടറെ അടുത്ത് പോയപ്പോൾ സ്കാൻ ചെയ്ത് നോക്കാൻ പറഞ്ഞ് സ്കാൻ ചെയ്തു. അത് സ്കാൻ ചെയ്ത ഡോക്ടർക്ക് പോലും അത്ഭുതം, എന്ത് മരുന്ന് ഞങ്ങൾ കഴിച്ച കിഡ്നിയിലെ കല്ലൊക്കെ പോയല്ലോ എന്ന് പറഞ്ഞു. ഞാൻ ഇങ്ങനെ പറഞ്ഞു, ഞാനിങ്ങനെ ഒരു ഉടമ്പടി കൃപാസന മാതാവിനെ പറ്റിയിട്ട് പറഞ്ഞു. അപ്പോൾ അവർക്കത് കേട്ടിട്ട് അത് ഞങ്ങൾ കേട്ടിക്കണ്, പക്ഷെ അതുകൊണ്ടാണോ മാറിയെന്ന് ചോദിച്ചു. ഞാൻ പറഞ്ഞു സത്യമായിട്ടും അതുകൊണ്ടാണ് മാറിയത്, ഞാൻ ഒരു മരുന്നും കഴിച്ചിട്ടില്ല, ഓപ്പറേഷത്തിന് പോകാൻ എൻ്റെ അടുത്ത് പൈസ ഇല്ല, അതിൽ ഞാൻ വിശ്വസിക്കണു, അതുകൊണ്ടാണ് പോയതെന്ന് പറഞ്ഞു. എൻ്റെ നാട്ടുകാർക്കറിയാം എന്നെ. ഞാൻ ഇത്രയും ഇപ്പോൾ ഞാൻ വീട് വിറ്റിട്ട് മോളെ കല്യാണമൊക്കെ കഴിഞ്ഞ പിന്നെ വാടകക്കാണ് പാർക്കണത്. വാടക കൊടുക്കാൻ കഴിയാതെ ജോലി ചെയ്ത് ഈ തയ്യൽ ജോലി ചെയ്താൽ നമുക്ക് സ്വന്തമായിട്ട് വീടാവൂല, കടങ്ങൾ വീടാൻ കഴിയില്ല. അങ്ങനെ നിൽക്കണ സമയത്ത് എനിക്ക് എൻ്റെ മോള് പറഞ്ഞ എന്നോട്, മോള് കല്യാണം കഴിച്ച് പോയി, പിന്നെ ഉമ്മ ഒറ്റക്കല്ലേ, എന്നാൽ വേറൊരു കല്യാണം നോക്കാം, ഉമ്മ അങ്ങനെ ഒറ്റക്കായിട്ടാണ് ഉമ്മക്ക് ഒറ്റപ്പെട്ട ഫീല് വരുന്നത്. അപ്പം ഞാൻ പറഞ്ഞു ഈ 41-ാമത്തെ വയസ്സിൽ എനിക്കിനി ഒരു കല്യാണമൊന്നും വേണ്ട, അതൊന്നും നടക്കൂല എന്ന് പറഞ്ഞപ്പം ഇല്ലമ്മ നോക്ക് എന്ന് പറഞ്ഞു. ഞാൻ വേഗം ഇവിടെ മാതാവിൻ്റെ അടുത്ത് ഇവിടെ വന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട് പറഞ്ഞു, അത് നല്ലതാണെങ്കിൽ എനിക്ക് അതുപോലെ ഒരു ജീവിതം വേണമെന്ന്, അല്ലാതെ എന്നെക്കൊണ്ട് ഇനി കഴിയൂല. എൻ്റെ മോന് 23 വയസ്സായി, 5 വർഷമായിട്ട് മൊബൈൽ ടെക്നീഷ്യൻ പഠിച്ചിട്ട് ഒരു ജോലിക്ക് വേണ്ടിയിട്ട് നിൽക്കുക, അത് ശരിയായിട്ടില്ല. പിന്നെയും കടങ്ങൾ ഇങ്ങനെ കൂടിക്കൂടി വരികയാണ്. അപ്പം ഞാൻ ഇവിടെ വന്നിട്ട് ഞാൻ പ്രാർത്ഥിച്ചു, മാതാവേ ഇതിൽ എന്തെങ്കിലും ഒരു നന്മ എനിക്ക് ഉണ്ടെങ്കിൽ ഞാൻ അത്ര ഞാൻ വിശ്വസിച്ച് പ്രാർത്ഥിച്ചതാണ്, എനിക്കൊരു വീട് വേണം, എൻ്റെ കടങ്ങൾ വീടണം, എനിക്കൊരു ജീവിതം വേണം. അത് ഞാൻ ലാസ്റ്റ് ഇവിടെ 3 മാസം മുമ്പ് ഇവിടെ വന്ന് പ്രാർത്ഥിച്ചിട്ട് പോയത്. ഇന്ന് ഞാനിപ്പോൾ ഇവിടെ വന്നത് ഞാൻ അത്ര സന്തോഷത്തിലാണ്. ഫസ്റ്റ് ഇവിടെ വരുമ്പോൾ ആത്മഹത്യ ചെയ്യാൻ പറ്റാത്തതുകൊണ്ട് എൻ്റെ 2 മക്കൾക്ക് ആരും ഇല്ലാതായി പോകുമല്ലോ എന്ന് വിചാരിച്ചിട്ട് ഞാൻ അന്ന് ഇവിടെ വന്നത്. ഇന്ന് ഞാൻ അതൊക്കെ മറന്നിപ്പോൾ എനിക്കൊരു ടെൻഷനില്ല, ഒരു സങ്കടങ്ങളില്ല. കഴിഞ്ഞ ആഴ്ച എൻ്റെ വീടിൻ്റെ കുടിയിരിക്കലേ ഇനി എനിക്ക് എൻ്റെ ജീവിതത്തിൽ നല്ല ഒരാളെ തന്നെ അത് മാതാവ് തന്നു എന്ന് ഞാൻ 100% വിശ്വസിക്കണ്. ആ ആള് വന്ന് എനിക്ക് ഒരു വീട് സ്ഥലം മേടിച്ച് തന്ന് എൻ്റെ കടങ്ങൾ വീട്ടിൽ തന്ന് എൻ്റെ മക്കൾക്കും നല്ല ഒരാളായി, എനിക്കും നല്ല ഒരാളായി. ഇന്ന് ഞാൻ അത്രയും ഞാൻ സന്തോഷിച്ചാണ്. എങ്ങനെ നിങ്ങൾക്ക് പറഞ്ഞു തരണമെന്ന് എനിക്കറിയില്ല. എൻ്റെ നാട്ടുകാർക്കറിയാം ഞാനിന്നിവിടെ വന്നത് ഇത്രയും അനുഗ്രഹങ്ങൾ കിട്ടി സാക്ഷ്യം പറയാനാണെന്ന്. അതിന് ഒരു സാക്ഷികളാവാൻ വേണ്ടിയിട്ട് എൻ്റെ കൂടെ എൻ്റെ നാട്ടുകാർ വന്നിട്ടുണ്ട്.
പിന്നെ എനിക്ക് എങ്ങനെ പറയണ്ടേന്ന് അറിയില്ല, അത്ര ഞാൻ വിശ്വസിക്കുന്നു മാതാവിൽ. ഇങ്ങനെ ഒരവസരം തന്നതിന് മാതാവിനോട് ഞാൻ ഒരുപാട് നന്ദി പറയുന്നു. അത് പറയാൻ വേണ്ടിയിട്ടാണ് ഞാൻ ഇന്ന് വന്നത്. ഇനിയിപ്പോൾ കാര്യങ്ങളൊക്കെ കിട്ടി മാതാവിൻ്റെ ഇനി വേണ്ടാന്ന് ഞാൻ വെക്കൂല. എനിക്ക് ഇനി ഇവിടെ വരണം, ഉടമ്പടി പുതുക്കണം, ഇത് മുന്നോട്ട് കൊണ്ടുപോകണമെന്ന് ഞാൻ നല്ലോണം ആഗ്രഹിക്കുന്നുണ്ട്. കിട്ടുന്ന കൃപാസന പത്രം ഞാൻ എൻ്റെ തയ്യൽ കടയിൽ വരുന്ന ആൾക്കാർക്കൊക്കെ ഞാൻ കൊടുത്തിണ്. അതുപോലെ ആശുപത്രി കൊണ്ടുപോയി കൊടുത്തിണ്. കല്യാണങ്ങൾ ഉണ്ടാകുമ്പോൾ അവിടെ കൊണ്ടു കൊടുത്തിക്കണ്. എനിക്ക് കിട്ടിയ ഈ അനുഗ്രഹം ഞാൻ ആര് വിഷമം പറഞ്ഞാലും ഞാൻ ഓരോരുത്തൊക്കെ ഞാൻ തെളിവടക്കം എൻ്റെതാണ് തെളിവ്, ഞാനാണ് തെളിവ് പറഞ്ഞിട്ട് എൻ്റെ അസുഖങ്ങൾ ഇപ്പം നിങ്ങൾക്കൊക്കെ കാണാം. എൻ്റെ കൈമലും കാലുമലും ഒക്കെ എൻ്റെ മുഖത്തൊക്കെ ഇങ്ങനെ മുറിവായി ചൊറിഞ്ഞ് ഞാൻ ചൊറിയാതെ നിൽക്കണത് എൻ്റെ ഫ്രണ്ട്സ് കണ്ടിട്ടില്ല. അങ്ങനത്തെ ഒരവസ്ഥയിൽ നിന്ന് ഇങ്ങനെ ആയപ്പോൾ ഞാൻ തെളിവ് കാണിച്ചു കൊടുത്തത് ഞാൻ ഇന്നെ തന്നെയാണ്. അത് തെളിവിൽ വിശ്വസിച്ചിട്ട് ഉടമ്പടി എടുത്ത് ഒരുപാട് വിഷമങ്ങളില്ല കൂട്ടുകാരെൻ്റെ കൂടെ വന്നിട്ടുണ്ട്. ഉടമ്പടി അവരെടുത്തു. ഇനി അവർക്കും നല്ല അനുഗ്രഹങ്ങൾ മാതാവിൻ്റെ അടുത്ത് കിട്ടട്ടെ എന്ന് ഞാൻ ആഗ്രഹിച്ചിട്ട് ഞാൻ പ്രാർത്ഥിച്ചിട്ട്. ബൈബിൾ എൻ്റെ കയ്യിലുണ്ട്. ഞാൻ എന്ത് ഇത് വന്നാലും ബൈബിൾ കണ്ണടച്ച് ബൈബിൾ തുറന്നു നോക്കും. അപ്പോൾ കിട്ടുന്ന വചനം ഞാൻ വായിച്ചുമ്പോൾ എനിക്കതിലൊരുപാട് വിശ്വാസമാണ്. അതിൽ ധൈര്യത്തിലാണ് ഞാൻ നിൽക്കുന്നത്. എനിക്ക് ഫസ്റ്റ് ഇവിടെ വന്ന് ഉടമ്പടി എടുത്തപ്പോൾ മാതാവിൻ്റെ ഒരു ലോക്കറ്റ് തന്നായിരുന്നു. അതെൻ്റെ കയ്യിൽ കൂടെ തന്നെ ഇപ്പോൾ ഇത്രയും 1.5 വർഷമായി. ഈ 1.5 വർഷമായിട്ടും എൻ്റെ കയ്യിൽ നിന്ന് ഞാനത് വെച്ചിട്ടില്ല. എൻ്റെ ഫോണിൻ്റെ കവറിൻ്റെ ഉള്ളിലാണ് ഞാൻ വെച്ചിരിക്കണത്. അതിലെനിക്ക് വിശ്വാസമാണ്. എന്ത് വിഷമം വരുമ്പോഴും അത് കയ്യിൽ വെച്ചിട്ടാണ് മാതാവേ എന്നെ കൈവിടല്ലേ എന്ന് ഞാൻ പറയല്. എനിക്ക് അത്ര നിങ്ങളടുത്ത് എങ്ങനെ പറയണ്ടേന്ന് എനിക്കറിയില്ല. ഞാൻ ഇത് സാക്ഷ്യം പറയാൻ വേണ്ടിയിട്ടാണ് ഇന്ന് വന്നത്. എനിക്ക് ഉടമ്പടി പുതുക്കാൻ ഇന്ന് അയക്കണം. എന്നാലും ഉടമ്പടി പുതുക്കാൻ നിന്നാൽ എനിക്ക് സാക്ഷ്യം പറയാൻ പറ്റിയില്ലല്ലോ എന്ന് വിചാരിച്ചിട്ടാണ് ഞാൻ ഉടമ്പടി പുതുക്കാതെ ഞാൻ സാക്ഷ്യം പറഞ്ഞ. അത്ര എനിക്ക് സന്തോഷമാണ്. അതിന് അനുഗ്രഹം തന്ന മാതാവിനോട് ഞാൻ വീണ്ടും വീണ്ടും നന്ദി പറയണം.
ഇതാ സകല ജനതകൾക്കും വേണ്ടിയിട്ടുള്ള സന്തോഷത്തിൻ്റെ സദ്വാർത്ത നിങ്ങൾക്കായി ഭൂമിയിൽ അവതരിച്ചിരിക്കുന്നു എന്ന് ലൂക്കായുടെ വിശുദ്ധ സുവിശേഷം 2:10 ആട്ടിടയന്മാർക്ക് ദൈവദൂതൻ്റെ സന്ദേശം നൽകുന്നുണ്ട്. ഈശോയുടെ ജനനത്തെക്കുറിച്ച് ആട്ടിടയന്മാർക്ക് ദൈവദൂതൻ വഴി കൊടുത്ത ആ സദ്വാർത്ത ഇന്നും തുടർന്നു കൊണ്ടിരിക്കുകയാണ്. സകല ജനങ്ങൾക്കും വേണ്ടിയിട്ടുള്ള ആ സന്തോഷത്തിൻ്റെ സദ്വാർത്തയായ ദൈവകുമാരൻ എങ്ങനെയാണ് ഇന്ന് ഈശോയെ അറിയുന്ന മക്കൾ ആരായാലും അവരിൽ തന്നോട് സ്നേഹമുണ്ടോ, അവരുടെ ജീവിതം വിശ്വസ്തമാണോ, അവർ ആത്മാർത്ഥതയുള്ളവരാണോ, ഇത് മാത്രമാണ് നമുക്ക് ഉടമ്പടി എടുത്ത് ഉടമ്പടി ജീവിതം നയിക്കുമ്പോൾ കർത്താവിൻ്റെ അടുത്ത് സ്വീകാര്യരാകുവാനായിട്ട് നമ്മെ യോഗ്യരാക്കുന്ന കാര്യങ്ങൾ. അപ്പോൾ ഈ മകള് മലപ്പുറത്ത് നിന്ന് വന്ന് സാക്ഷ്യം പറയുമ്പോൾ തൻ്റെ ജീവിതത്തിൽ താൻ എന്തായിരുന്നുവെന്നും ഇന്ന് തനിക്ക് എന്താണ് പല പ്രാവശ്യം പറഞ്ഞു, എനിക്ക് ഇന്ന് സന്തോഷമുണ്ട്, സമാധാനമുണ്ട്. വർഷങ്ങളായിട്ടുള്ള 23 വർഷമായിട്ടുള്ള സോറിയാസിസ്, തനിക്ക് കണ്ണ് മാത്രമേ അതിൽ നിന്ന് മുക്തമായിട്ടുണ്ടായിരുന്നുള്ളൂ. ബാക്കി എല്ലാ ശരീരഭാഗങ്ങളും തല മുതൽ ഉള്ളങ്കാൽ വരെ ഇത് തന്നെ. അതിന് ചികിത്സ എടുക്കാത്ത ചികിത്സകളില്ല, പോകാത്ത ഡോക്ടേഴ്സില്ല. അപ്പോൾ അങ്ങനെ തന്നെ കടങ്ങളായി എന്നാണ് പറയുക. എങ്ങനെയാണ് ഇന്ന് ഈ മകള് ഇവിടെ നിൽക്കുമ്പോൾ നമുക്ക് തന്നെ കാണാം, ആ മകള് വളരെ നല്ല രീതിയിൽ തൻ്റെ സൗഖ്യമാക്കപ്പെട്ട തൻ്റെ ആ ഒരു ശരീരവുമായിട്ടാണ് ഈ മകൾ ഇവിടെ വന്ന് നിന്ന് സാക്ഷ്യം പറയുന്നത്. ഉടമ്പടി നേർച്ച വസ്തുക്കൾ, ഉടമ്പടി തൈലം ഉപയോഗിച്ച് പ്രാർത്ഥിച്ചു. തൻ്റെ കിഡ്നി സ്റ്റോണ് ഓപ്പറേഷൻ പറഞ്ഞിരുന്നതാണ്. അതെങ്ങനെ ഓപ്പറേഷൻ ഒന്നും ചെയ്യാൻ പറ്റില്ലാത്ത സാഹചര്യത്തിൽ അതെങ്ങനെ മാറുന്നു, തൻ്റെ കടബാധ്യതകൾ എങ്ങനെ അതെല്ലാം എങ്ങനെ മാറി, ഓരോന്നും വ്യക്തമായിട്ട് ഈ മകൾ ഇവിടെ പറഞ്ഞു കഴിഞ്ഞു. അപ്പോൾ തനിക്ക് ചെയ്യാൻ പറ്റുന്നതിൻ്റെ മാക്സിമം ഈ മകൾ ചെയ്യുന്നുണ്ട്. തൻ്റെ കാരുണ്യ പ്രവർത്തികൾ, പ്രേക്ഷിത പ്രവർത്തനം ഇങ്ങോട്ട് ആളുകളെ കൊണ്ടുവരുന്നു. തൻ്റെ അനുഭവ സാക്ഷ്യങ്ങൾ താൻ തന്നെ ഒരു സാക്ഷ്യമായിട്ട് മറ്റുള്ളവരുടെ മുൻപിൽ ജീവിക്കുകയാണ്, കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ തന്നെ അവിടെ നിന്ന് ഇവിടെ ആളുകൾ വരാൻ ഇടയായി. ഇന്നും ഈ മകളുടെ കൂടെ വന്നിട്ടുണ്ട്, അവർ ഉടമ്പടി എടുക്കുന്നു. അപ്പോൾ ഇതൊക്കെ നമ്മോട് പറയുക, ജീവിക്കുന്ന ദൈവപുത്രൻ, സ്വർഗത്തിൽ നിന്ന് പ്രത്യക്ഷയായ അമ്മ നമ്മുടെ ഇടയിൽ ഇന്നും നടക്കുന്നുണ്ട്, അമ്മ സഞ്ചരിക്കുന്നുണ്ട്. ഈ പുണ്യാലയത്തിൽ, ഈ പുണ്യഭൂമിയിൽ ഇത് ജപമാലകളാൽ കുതിർന്ന മണ്ണാണ്. അത് നാം മറക്കാതിരിക്കുക. നാം ഇവിടെ ഇരുന്ന് പ്രാർത്ഥിച്ച് ജപമാല അർപ്പിക്കുമ്പോൾ നമ്മുടെ ജപമാല മാത്രമല്ല, ഈ കൃപാസനത്തിനൊരാസ്തിയുണ്ട്. എത്രയോ വർഷങ്ങൾക്ക് മുമ്പ് തുടങ്ങിയ ജപമാല മണികളുടെ ഒരാസ്തി, ബഹുമാനപ്പെട്ട VP Joseph അച്ഛൻ്റെ 38 വർഷത്തെ പൗരോഹിത്യ ജീവിതം. അപ്പോൾ അച്ഛൻ്റെ ആ പൗരോഹിത്യ ജീവിതത്തിൽ അച്ഛൻ കടന്നു പോകുന്ന കഷ്ടപ്പാടുകളുടെയും സങ്കടങ്ങളുടെയും രോഗങ്ങളുടെയും ഒക്കെ ഒരു നീണ്ട നിര, ഇതൊക്കെയാണ് അച്ഛന് ബലം കൊടുത്തത്. അതാണ് ഇന്ന് കൃപാസനത്തിൻ്റെ ആസ്തിയുടെ കൂടെ പരിശുദ്ധ അമ്മ എഴുതി ചേർക്കുന്നത്, ഈശോ എഴുതി ചേർക്കുന്നത്. അങ്ങനെയാണ് ഇവിടെ വന്ന് പ്രാർത്ഥിക്കുമ്പോൾ നമുക്കൊക്കെ ആ ഒരു ബാങ്ക് ബാലൻസാണ് നമുക്കുള്ളത്. അതിൽ നിന്നാണ് കൃപയ്ക്കുമേൽ കൃപ സ്വീകരിക്കുവാനായിട്ട് ഇങ്ങോട്ട് ജനലക്ഷങ്ങൾ പ്രവഹിക്കുന്നത്. ഇവിടെ വരുന്നവരാരും നിരാശരാകില്ല എന്നുള്ളത് തന്നെയാണ് ഓരോ ദിവസത്തെയും സാക്ഷ്യങ്ങൾ നമ്മോട് പറയുക. നമുക്ക് ഈ മകൾക്കും കുടുംബത്തിനും ലഭിച്ച എല്ലാ കൃപകൾക്കും കരങ്ങളടിച്ച് ഈശോയ്ക്കും അമ്മയ്ക്കും നന്ദി പറയാം. ദൈവത്തെ ആരാധിക്കാം, മഹത്വപ്പെടുത്താം.